പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞു. ഇനി അഡ്മിഷന്റെ ദിവസങ്ങളാണ്. ജൂൺ മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ ജൂൺ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ നമുക്ക് അലോട്ട്മെന്റിനുള്ള അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ്. അപ്പൊ അഡ്മിഷന് വേണ്ടി പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൽ നിന്നും നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കണം. അതായത് നിങ്ങളുടെ എവിടെ ഏത് സ്കൂളിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കണം. ആ പ്രിന്റിന്റെ കൂടെ നിങ്ങൾ വെക്കേണ്ടത് നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണോ S S L C pass out ആയത് അവിടെ നിന്ന് ലഭിച്ച നിങ്ങളുടെ ടി സിയും അതുപോലെ തന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റും അതിന്റെ കൂടെ വെക്കണം. നിങ്ങൾക്ക് എസ് എസ് എൽ സിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ റിസൾട്ട് നോക്കുന്ന സമയത്ത് പ്രിന്റ് ഔട്ട് എടുത്ത ആ റിസൾട്ടിന്റെ കോപ്പിയും അതിന്റെ കൂടെ വെക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ആധാറോ അല്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പിയോ അല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ ഒറിജിനലോ കൊണ്ടുപോകാവുന്നതാണ്. അതിന്റെ കൂടെ നിങ്ങൾ അഡ്മിഷന്റെ സമയത്ത് ഈ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണോ കൊടുത്തേക്കുന്നത് അതിന്റെയൊക്കെ ഒറിജിനൽ നിങ്ങൾ അന്ന് പോകുമ്പോൾ കൊണ്ടുപോകണം. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ് നിങ്ങൾ ടൈ ബ്രേക്കുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ക്ലബ്ബുകളുടെയോ അല്ലെങ്കിൽ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടോ ഉള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ അതിന്റെ കൂടെ കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ രണ്ട് ഫോട്ടോ, അതേപോലെ തന്നെ അവിടെ ഏത് കോഴ്സാണോ നിങ്ങൾ ഓപ്റ്റ് ചെയ്തേക്കുന്നത് അതിന് ഒരു ഫീസ് അടക്കേണ്ടി വരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൽ നിന്നും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടാവും, എത്ര പൈസയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. അതിന്റെ കൂടെ നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ അവരുടെ ഒരു യൂണിഫോം ഉണ്ടാവും, യൂണിഫോമിന് ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ടാവും, അതും നിങ്ങൾ കരുതേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ സ്കൂളിൽ ചേരണം. നേരെ മറിച്ച് സെക്കൻഡോ തേർഡോ ഫോർത്തോ ഓപ്ഷൻ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ താൽക്കാലികമായിട്ടുള്ള അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾ അത് സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ അതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിന്റെ ഹയർ ഓപ്ഷൻസ് അവിടെ നിന്ന് തന്നെ ക്യാൻസലും കൂടി ചെയ്യാവുന്നതാണ്. നേരെ മറിച്ച് ഫസ്റ്റ് ഓപ്ഷൻ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ട് അഡ്മിഷൻ എടുക്കണം. അതിന്റെ കൂടെ ഫീസും മറ്റു കാര്യങ്ങളൊക്കെ പേ ചെയ്യേണ്ടതുണ്ട്. ഇനി എല്ലാ നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ ആണ് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, അവിടെ താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എനിവേ നിങ്ങൾ ഈ ഒരു സ്ട്രീമിൽ തുടരണമെന്നുണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അഞ്ചാം തീയതിക്കോ ഉള്ളിൽ നിർബന്ധമായും നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ അലോട്ട്മെന്റ് ലഭിച്ചേക്കുന്നത് അവിടെ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടോ അഡ്മിഷൻ എടുത്തേ തീരൂ. ഫസ്റ്റ് അലോട്ട്മെന്റ് അഞ്ചാം തീയതിയോടുകൂടി പൂർത്തിയായാൽ അതിന്റെ തൊട്ട് പിറകിലായിട്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും വരും. നിലവിൽ എവിടെയും അലോട്ട്മെന്റ് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സെക്കൻഡ് അലോട്ട്മെന്റിലോ തേർഡ് അലോട്ട്മെന്റിലോ എവിടെയെങ്കിലും ആയിട്ട് കിട്ടും. ഇനി അവർക്ക് എവിടെയും കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് വരുന്ന അപേക്ഷകൾക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.